ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ട്രാറ്റജിയെ കുറിച്ചാണ്. സ്ട്രാറ്റജി എന്നുള്ള വാക്ക് പലരും കേട്ട് പരിചയമുള്ളതെന്നായിരിക്കും. പല ആളുകളും അത് ഉപയോഗിക്കാറുണ്ട്, തെറ്റിപ്പോലും ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. സ്ട്രാറ്റർജി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സ്ട്രാറ്റജി എന്നാണ് ശരിക്കും അതിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്ലാനിങ്, വേണമെങ്കിൽ ഒരു തന്ത്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു വാക്കാണ്. വളരെ തന്ത്രപ്രധാനമായ ഒരു വാക്ക് കൂടിയാണ്. പക്ഷെ പലപ്പോഴും കേരളത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള മിക്ക ബിസിനസ്സുകൾക്കും കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. സ്ട്രാറ്റജി പലപ്പോഴും നമ്മളുടെ തലയിൽ ഇടയ്ക്കൊക്കെ ഉദിച്ചു വരുന്ന ഓരോ ഐഡിയകൾ മാത്രമായിട്ട് അവശേഷിക്കുകയാണ് പതിവ്. പക്ഷേ സ്ട്രാറ്റജി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ടാക്കേണ്ട ഒരു ഡോക്യുമെന്റ് കൂടിയാണ്. ഒരു സ്ട്രാറ്റജി ഡോക്യുമെന്റ് നമുക്ക് ആവശ്യമാണ്. അടുത്ത ഒരു വർഷത്തേക്ക് എങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാമെന്നും ഏതെല്ലാം ചാനൽസിലൂടെ അതിനെ വർക്കൗട്ട് ചെയ്യാമെന്നും നമ്മുടെ ബിസിനസ് മോഡൽ ക്യാൻവാസ് എങ്ങനെയായിരിക്കുമെന്നും നമ്മുടെ റവന്യൂ മോഡൽ ഏതൊക്കെ തരത്തിലായിരിക്കും, നമ്മളുടെ കീ പാർട്ട്നേഴ്സ് എങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മളുടെ കോമ്പറ്റീഷൻ എങ്ങനെയൊക്കെ ആയിരിക്കും, അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സ്ട്രാറ്റജിയിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം സ്ട്രാറ്റജി എങ്ങനെ ഉണ്ടാക്കണം, സ്ട്രാറ്റജി ഡോക്യുമെൻ്റ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ചല്ല ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ 10-15 വർഷത്തെ ഇവിടുത്തെ കേരളത്തിലെ തന്നെ കേരളത്തിലെയും GCCയിലെയും കൺസൾട്ടിങ് അനുഭവങ്ങൾ വെച്ചുകൊണ്ട് സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന 7 ഡെഡ്ലി സിൻസിനെ കുറിച്ചാണ്. ഡെഡ്ലി സിൻസ് എന്ന് പറഞ്ഞാൽ പാപങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും ആളുകൾക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് ലഭിക്കാതെ പോകുന്നത് ഈ തെറ്റുകൾ അവരാവർത്തിക്കുന്നതുകൊണ്ടാണ്. ഈ 7 തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തെ തെറ്റ് എന്ന് പറയുന്നത് ഡെത്ത് ബൈ പ്ലാനിംഗ് ആണ്. ചില ആളുകളുണ്ട് പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കും. പല ആളുകളും പ്ലാൻ ചെയ്യുകയില്ല, പക്ഷേ കുറച്ചാളുകൾ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കും, അവർ എക്സിക്യൂട്ട് ചെയ്യുകയില്ല. അവർ പ്ലാൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ആ പ്ലാനിൻ്റെ ഭംഗിയിൽ അഭിരമിച്ചുകൊണ്ടിരിക്കും, ആ പ്ലാൻ മാറ്റിക്കൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ആ പ്ലാനിൽ റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് പ്ലാൻ എന്ന് പറയുന്ന ആ ഒരു ഫേസിൽ മാത്രം നിൽക്കുന്ന ഒന്നായിരിക്കും. അവർ ചിലപ്പോൾ മാർക്കറ്റിനെ അനലൈസ് ചെയ്യുന്നുണ്ടാവും, കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രശ്നങ്ങളെ പഠിക്കുന്നുണ്ടാവും, മാർക്കറ്റിൽ ഇങ്ങനെ ഒരു വാക്വം ഉണ്ടെന്ന് അനലൈസ് ചെയ്തെടുത്തിട്ടുണ്ടാവും. പക്ഷേ ഒരു സ്റ്റെപ്പ് പോലും അതിനുവേണ്ടി എടുത്തു വെക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയാണെങ്കിൽ സ്ട്രാറ്റജി കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതായത് പ്ലാനിങ് മാത്രമായി ഒതുങ്ങുന്ന ഒരു സ്ട്രാറ്റജിയും ഒരു കാരണവശാലും നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ പോകുന്നില്ല. അതാണ് ഏറ്റവും ആദ്യത്തെ പാപം. രണ്ടാമത്തേത് ലോസ് ഓഫ് ഫോക്കസ് ആണ്. പലപ്പോഴും സ്ട്രാറ്റജി ഉണ്ടാക്കി കഴിഞ്ഞാൽ മിക്കവാറും ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുമ്പോഴൊക്കെ ആയിരിക്കും സ്ട്രാറ്റജി ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കുന്ന ആദ്യത്തെ അവസരത്തിൽ സ്ട്രാറ്റജി കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യുകയും അതിനെ നമ്മളുടെ മിഷൻ്റെ ഭാഗമാക്കി മാറ്റുകയും ഒബ്ജക്റ്റീവ്സ് ആക്കി മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും കൃത്യമായിട്ട്. അതിന് കൃത്യമായ KPIs ഒക്കെ ആദ്യം ഒരു പക്ഷേ നന്നായി പോകുന്ന കമ്പനികൾ പോലും ചിലപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലേക്ക് അങ്ങ് ഇറങ്ങുമ്പോൾ, മൈക്രോ മാനേജ്മെൻറ്റിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സ്ട്രാറ്റജി ഒരു വഴിയിലൂടെ പോകുന്നു, നമ്മളുടെ ആക്ടിവിറ്റീസ് മറ്റൊരു വഴിയിലൂടെ പോകുന്നു. ആദ്യം കച്ചവടം നടക്കട്ടെ, അല്ലെങ്കിൽ കാശ് വരട്ടെ, ക്യാഷ് ഫ്ലോ ഉണ്ടാവട്ടെ എന്നുള്ള പ്രയോറിറ്റിയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നു. നമ്മുടെ ലോങ് ടേം സ്ട്രാറ്റജിയിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റ്ലി വ്യതിചലിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്ട്രാറ്റജിയിലുള്ള ഫോക്കസ് നഷ്ടപ്പെടുന്നതോടുകൂടി വീണ്ടും ബിസിനസ് പഴയ പടിയിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ അവിടെ ശരിക്കും കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിങ് മെക്കാനിസം ആവശ്യമാണ് സ്ട്രാറ്റജി കൃത്യമായി ഫോളോ ചെയ്യാനായിട്ട്. മൂന്നാമത്തെ സിൻ അഥവാ പാപം റീ ഇൻ്റർപ്രിട്ടേഷൻ ആണ്. റീ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും ടോപ്പ് മാനേജ്മെൻ്റ് ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടായിരിക്കും സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതിൽ തന്നെ പല ആളുകളും പല തരത്തിലായിരിക്കും ഇതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ടാവുക ഒരു സ്ട്രാറ്റജിയെ. അതിൽ വാല്യൂസ് പല ആൾക്കാർക്കും പലതരത്തിലായിരിക്കും. ഇത് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് എത്തുമ്പോഴേക്കും അതിൽ ഓരോരുത്തരും ഇതിനെ പെർസീവ് ചെയ്യുന്നത് പല തരത്തിലായിരിക്കും. അവർ ഓരോ തരത്തിൽ ഇതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യും. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ആക്കി തീർക്കുകയും ചില ടീമുകളെ അങ്ങനെ കൺവിൻസ് ചെയ്തെടുക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ സ്ട്രാറ്റജി താഴെയുള്ള തട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആകെ മാറിപ്പോയിട്ടുണ്ടാവും. അവർ റീഇൻ്റർപ്രറ്റ് ചെയ്ത് റീഇൻ്റർപ്രറ്റ് ചെയ്ത് പറഞ്ഞ ഒരു കാര്യം പോലും നടക്കാത്ത രീതിയിലേക്ക് സ്ട്രാറ്റജിയെ വളച്ചൊടിച്ചിട്ടുണ്ടാവും പലപ്പോഴും. അത് കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചാനലുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാത്തതുകൊണ്ടാണ്, കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള റിവ്യൂവും കൃത്യമായിട്ടുള്ള SOPയും ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കാതെ ഒരു പരിധിവരെ നമുക്ക് നോക്കാവുന്നതാണ്. അടുത്തത് ഡിസ്കണക്റ്റഡ്നെസ് ആണ്. ഡിസ്കണക്റ്റഡ്നെസ് പലപ്പോഴും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. ഡിസ്കണക്റ്റഡ്നെസ് ഉദ്ദേശിക്കുന്നത് പലപ്പോഴും ടോപ്പ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ലെയറിലുള്ള ആ സി സ്യൂട്ട് ലെവലിലുള്ള ആൾക്കാർ മാത്രമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുന്നുണ്ടാവുക. അവർക്ക് ചിലപ്പോൾ ഗ്രൗണ്ട് ലെവലിലുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒരു ഡിസ്കഷനിലേക്ക് വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ വികാരത്തെ അവർ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫീലിങ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ സ്ട്രാറ്റജിയും കസ്റ്റമറിൻ്റെ ആവശ്യവും തമ്മിൽ ബന്ധമില്ലാതെ വരുന്നു. സ്ട്രാറ്റജിയും താഴെയുള്ള എംപ്ലോയീസും തമ്മിൽ കണക്ഷൻ ഇല്ലാതെ പോകുന്നു. അങ്ങനെ അവിടെ ഒരു ഡിസ്കണക്റ്റഡ്നെസ് ഉണ്ടാവുന്നു. ഓട്ടോമാറ്റിക്കലി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന എംപ്ലോയീസിന് ഇത് തങ്ങളുടെ ഒരു ഓൺ സ്ട്രാറ്റജി അല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുകയും ഓണർഷിപ്പ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രാറ്റജികൾ ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസിഷൻ മേക്കിങ്ങിലൂടെ വേണം സ്ട്രാറ്റജീസ് ഉണ്ടാക്കാൻ, കൃത്യമായ സ്റ്റഡിയിലൂടെ വേണം സ്ട്രാറ്റജീസ് മെനഞ്ഞെടുക്കാൻ. അടുത്തത് ബിഹേവിയർ കംപ്ലയൻസ് ആണ്. ബിഹേവിയറൽ കംപ്ലയൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ലിറ്ററലിയാണ് ആളുകൾ എടുക്കുക. ഇപ്പോൾ സ്ട്രാറ്റജിയിൽ ഒരു കാര്യം നമ്മൾ എഴുതി വെച്ചിരിക്കുകയായിരിക്കും. ആ എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തിനെ എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്ന് കൃത്യമായ ബോധമില്ലാതെ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാക്കി തീർക്കുമ്പോൾ, ഇപ്പോൾ തൃശ്ശൂർ വരെ പോകാൻ പറഞ്ഞാൽ തൃശ്ശൂർ വരെ പോകുന്നു, എന്തിനാണെന്ന് ചോദിച്ചിട്ടില്ല. അത് എങ്ങനെയാണ് ടോട്ടലി ആ ഓർഗനൈസേഷൻ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അറിയില്ല, അതിന് എന്ത് റിസൾട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ പലപ്പോഴും സ്ട്രാറ്റജിയുടെ ഭാഗമാകുന്ന ആളുകൾക്ക് ആ സ്ട്രാറ്റജി എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു എന്നുള്ള വ്യക്തത ഉണ്ടെങ്കിലാണ് അയാൾ ആ സ്ട്രാറ്റജി കുറച്ചുകൂടി ഭംഗിയായിട്ട് ലിറ്ററലി അല്ലാതെ അയാളുടെ കയ്യിൽ നിന്ന് കൂടി എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമാക്കുന്ന ടീമിനെ, ആളിനെ ഒക്കെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള, ട്രെയിൻ ചെയ്യാനുള്ള ബാധ്യത കൂടി സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന ആളുകൾക്കുണ്ട്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഡെലിക്കേറ്റ് ആണ്, പല ആൾക്കാരും മിസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. ആറാമത്തെ പാപം അഥവാ സിൻ, മിസ് റീഡിങ് the resistance എന്നുള്ളതാണ്. അതായത് നമുക്ക് പലപ്പോഴും ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന സമയത്ത് എംപ്ലോയീസ് അതിനെ റെസിസ്റ്റ് ചെയ്യുന്നു എന്ന് തോന്നലുണ്ടാകാം. പലപ്പോഴും റെസിസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അതല്ലാതെ തോന്നലും ഉണ്ടാവാം. ആക്ച്വലി എംപ്ലോയീസ് റെസിസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ചേഞ്ചിനെ ആയിരിക്കില്ല, ആ ചേഞ്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയായിരിക്കും, ചേഞ്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്ന രീതിയായിരിക്കും, എങ്ങനെ ഈ ചേഞ്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും. അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ റെസിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങൾ കൊണ്ട് ഈ റെസിസ്റ്റൻസ് ഉണ്ടായേക്കാം. പക്ഷെ പലപ്പോഴും സ്ട്രാറ്റജിയുടെ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുമ്പോൾ എംപ്ലോയീസ് ഇതിനെ അനാവശ്യമായി റെസിസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ടോപ്പ് മാനേജ്മെൻറ്റ് ചിന്തിക്കുകയും ആ സ്ട്രാറ്റജിയെ വീണ്ടും വളയ്ക്കുകയും തിരിക്കുകയും മാറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കുന്നു? സ്ട്രാറ്റജി ഡൈല്യൂട്ടഡായി മാറുന്നു. അപ്പോൾ കൃത്യമായി എന്തുകൊണ്ട് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു എന്നുകൂടി പഠിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും സ്ട്രാറ്റജി കുറച്ചുകൂടി എഫക്റ്റീവായി നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. And finally, the biggest sin I would say is the broken agreements. എന്താ ബ്രോക്കൺ എഗ്രിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ? പലപ്പോഴും ടോപ്പ് മാനേജ്മെൻറ്റ് സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് പലരോടും പറയും, ഈ സ്ട്രാറ്റജി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ റിവാർഡ് ഉണ്ടാവും, ഇൻസെൻറ്റീവ് ഉണ്ടാവും, പ്രൊമോഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന ഇന്ന ബെനിഫിറ്റുകൾ ഉണ്ടാവും, ഇന്ന രീതിയിലുള്ള ഔട്ട്പുട്ട് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ ചെയ്തതിന് ശേഷം അത്തരം ഒരു ഔട്ട്പുട്ട് കിട്ടിയില്ലെങ്കിൽ, ഒരു റിവാർഡ് കിട്ടിയില്ലെങ്കിൽ, ഇൻസെൻറ്റീവ് കിട്ടിയില്ലെങ്കിൽ, അതായത് പറഞ്ഞ കമ്മിറ്റ്മെൻറ്റ് മാനേജ്മെൻറ്റ് പാലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയ തിരിച്ചടി ഉണ്ടാവും. ബ്രോക്കൺ എഗ്രിമെൻറ്റ്സ് ഒരു തവണ ഉണ്ടായാൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ചേഞ്ച് ആവട്ടെ, ഏത് സ്ട്രാറ്റജി ആവട്ടെ, അത് ബ്രോക്കൺ ആവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ whatever agreements that you make with your employees, stick on to that. ആ ഒരു പെർട്ടിക്കുലർ കാര്യത്തിലേക്ക് ശക്തമായിട്ട് ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും ഒരു വാല്യൂ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ ടീമിന് നമ്മളോട് വിശ്വാസമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ഏതൊരു പുതിയ സ്ട്രാറ്റജിയും ടീം നോക്കിക്കാണുന്നത്. ഈ 7 കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട പാപങ്ങൾ തന്നെയാണ്. ഇതിലേത് പാപം ചെയ്താലും സ്ട്രാറ്റജി വർക്കൗട്ട് ആവാതെ പോകും.
അപ്പോൾ കേരളത്തിലൊക്കെയുള്ള, ഞാൻ കേരളത്തിൽ നിന്ന് പറയാൻ കാരണം കൂടുതലും നമ്മൾ കേരളത്തിലെ ബിസിനസ്സുകളെക്കുറിച്ചും മലയാളത്തിലൊക്കെയാണല്ലോ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ്. ഇത് ഗ്ലോബലായിട്ടുള്ളൊരു പ്രതിഭാസം കൂടിയാണ്. അപ്പോൾ ഇവിടെയുള്ള ഓർഗനൈസേഷനുകളുടെ എല്ലാം പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് പലപ്പോഴും സ്ട്രാറ്റജിയിൽ നിന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. സ്ട്രാറ്റജി ഇല്ലെങ്കിൽ കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടാക്കാൻ ശ്രമിക്കുക. സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഈ പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. All the best.